Kochi തീരത്തിനടുത്ത് കപ്പൽ മുങ്ങിയതിൽ കപ്പൽ കമ്പനിയായ എം എസ് സിക്കെതിരെ നിയമ നടപടി ആലോചിക്കുന്നു സർക്കാർ.
നിയമവകുപ്പ് എ ജിയോട് നിയമോപദേശം തേടി ക്രിമിനൽ സിവിൽ നടപടികൾക്കുള്ള സാധ്യത തേടുന്നുണ്ട്. ബിനിൽ വിവരങ്ങളുമായി നമ്മളോടൊപ്പം ചേരുകയാണ്. ബിനിൽ, ഇതൊരു അപകടമാണ്, ഇതിലുള്ള നിയമ നടപടിക്കുള്ള സാധ്യത മലിനീകരണവുമൊക്കെയായി ബന്ധപ്പെട്ടാണോ? അങ്ങനെയാണ് എങ്കിൽ പോലും അതിൽ ഒരു മുങ്ങുന്ന കപ്പലിൽ നിന്നുള്ള വീഴ്ചകൾ എന്താണ് എന്നാണ് സർക്കാർ കരുതുന്നത്?
മധു, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്നത് ഈ കപ്പൽ മുങ്ങി തീരത്തുണ്ടാകുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ ഈ കപ്പലിലുണ്ടായിരുന്ന കണ്ടെയ്നറുകളൊക്കെ തന്നെ ഒഴുകി കേരള തീരത്തേക്ക് വരികയാണ്. ഇന്നലെ വരെ ഏതാണ്ട് നാൽപ്പത്തിയാറ് കണ്ടെയ്നറുകളാണ് കേരള തീരത്തേക്ക് എത്തിയത്. എണ്ണപ്പാട് ഒഴുകിക്കൊണ്ടിരിക്കുന്നു. അത് തടയുന്നതിനുള്ള നടപടികൾ എടുക്കുന്നുണ്ടെങ്കിൽ പോലും അത് കേരള തീരത്തേക്ക് എത്തുവാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ആ ഒരു പശ്ചാത്തലത്തിലാണ് ഈ കപ്പൽ കമ്പനിയായ എം എസ് സിക്കെതിരെ നിയമ നടപടിയെടുക്കാൻ കഴിയുമോ എന്നത് സർക്കാർ ആലോചിക്കുന്നത്. നിയമവകുപ്പ് അഡ്വക്കേറ്റ് ജനറലിനോട് നിയമോപദേശം തേടിയിരിക്കുകയാണ്. ക്രിമിനൽ ക്രിമിനലായും സിവിലായും എന്തൊക്കെ നടപടികൾ ഈ കപ്പൽ കമ്പനിക്കെതിരെ എടുക്കാൻ കഴിയും എന്നതാണ് സർക്കാർ പരിശോധിക്കുന്നത്. ഇവിടെ ഒരു നിയമപരമായ ചില തടസ്സങ്ങളൊക്കെ ഉള്ളത്. കേന്ദ്ര സർക്കാരിന് എടുക്കാൻ കഴിയുന്ന ചില നടപടികളുണ്ട്, സംസ്ഥാന സർക്കാരിന് എടുക്കാൻ കഴിയുന്ന നടപടികളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ യോജിച്ചെടുക്കേണ്ട ചില ആ തീരുമാനങ്ങളാണ് ഇക്കാര്യത്തിലുള്ളത്. എന്തായാലും അഡ്വക്കേറ്റ് ജനറൽ ഇന്ന് തന്നെ ഇക്കാര്യത്തിലൊരു വിശദമായ നിയമോപദേശം ആ നിയമവകുപ്പിന് കൈമാറും. അതിന്റെ അടിസ്ഥാനത്തിൽ എഫ് I R register ചെയ്യാനുള്ള ഒരു നിർദ്ദേശം ലഭിച്ചാൽ കപ്പൽ കമ്പനിക്കെതിരെ കേസെടുത്ത് പോലും മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ കപ്പൽ അപകടവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പല സംശയങ്ങളും ആ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. വിഴിഞ്ഞത്ത് നിന്ന് ഈ കപ്പൽ ആ കൊച്ചിയിലേക്ക് നീങ്ങുമ്പോൾ ഇതിന് സ്റ്റെബിലിറ്റി ഉണ്ടായിരുന്നോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കപ്പെടേണ്ടതാണ്. അത്തരത്തിൽ പല സംശയങ്ങളും പല കോണുകളിൽ നിന്നും ഇതിനോടകം ഉയർന്നു വരികയും ചെയ്തിട്ടുണ്ട്.
അല്ല ബിനിൽ, ഈ അമിതഭാരം ഈ കണ്ടെയ്നറുകൾ ബ്ലോക്ക് ചെയ്യുന്നതിലുള്ള എന്തെങ്കിലും പിഴവുകൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംശയിക്കുന്നുണ്ടോ?
എന്തായാലും അക്കാര്യത്തിലൊക്കെ തന്നെ എം എം ഡി ദിവിഷ്, ഇക്കാര്യത്തിൽ പല സംശയങ്ങളും ഈ ഷിപ്പിംഗ് മേഖലയിലെ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അത് പരിശോധിക്കേണ്ടത് മർക്കൻഡൈൽ മറൈൻ ഡിപ്പാർട്ട്മെന്റ്, അതായത് ഡി ജി ഷിപ്പിംഗിന് കീഴിലുള്ള വിഭാഗമാണ്. ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് ആ Kochi യിൽ ഡയറക്ടർ ജനറൽ ഓഫ് ഷിപ്പിംഗിന്റെയും മർക്കൻഡൈൽ മറൈൻ ഡിപ്പാർട്ട്മെന്റിന്റെയും പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥർ ഒരു വാർത്താ സമ്മേളനം നടത്തുന്നുണ്ട്. ആ വാർത്താ സമ്മേളനത്തിൽ അവർ ഇതിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ വിശദമാക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമ്മൾ എം എം ഡിയുമായി ബന്ധപ്പെട്ടപ്പോൾ അവർ ഇന്നലെ അവിടെ ഈ ഫിലിപ്പൈൻസിൽ നിന്നുള്ള ഈ കപ്പൽ ജീവനക്കാരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കപ്പലിലെ ആ ക്യാപ്റ്റന്റെ അടക്കം മൊഴി രേഖപ്പെടുത്തി വിശദമായ ഒരു അന്വേഷണത്തിലേക്ക് അവർ പോവുകയാണ്. അതിൽ അവർക്കൊരു തടസ്സമായിട്ടുള്ളത് ഈ കപ്പൽ മുങ്ങിയതോടുകൂടി കപ്പലുമായി ബന്ധപ്പെട്ട ആ പല രേഖകളും ആ കപ്പലിനകത്താണുള്ളത്. അത് ശേഖരിക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇത് വിഴിഞ്ഞത്ത് നിന്ന് പുറപ്പെടുമ്പോൾ മുതലുള്ള ഈ കപ്പലുമായി ബന്ധപ്പെട്ട കമ്മ്യൂണിക്കേഷന്റെ വിശദാംശങ്ങൾ അത് എം എം ഡി ഉദ്യോഗസ്ഥർക്ക് ലഭ്യമാകും. അതടക്കം പരിശോധിച്ചുകൊണ്ടായിരിക്കും അവർ ഇതിന്റെ ഒരു വിശദമായ ഒരു അന്വേഷണം തന്നെ നടത്തുകയാണ്. ഈ കപ്പൽ എങ്ങനെ അപകടത്തിൽപ്പെട്ടു എന്നത് കണ്ടെത്തേണ്ടതാണ്.
ബിനിൽ ബിനിൽ ഇപ്പൊ നോക്കൂ, ഒരു തുറമുഖത്തേക്ക് ഒരു കപ്പൽ അടുക്കുമ്പോഴും അവിടെ നിന്ന് പുറപ്പെടുമ്പോഴും അതിൽ ലോഡ് ചെയ്യുന്ന വെയിറ്റ് എത്രയാണ്, എത്ര കണ്ടെയ്നറുകളാണ്, അതിന്റെ ഭാരശേഷി എത്രയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പോർട്ടിനെ ബോധിപ്പിച്ചിട്ടായിരിക്കില്ലേ?
ഇപ്പോൾ തന്നെ
ഇതൊരു പുറം കപ്പലാണ് എന്നിരുന്നാൽ പോലും ഇക്കാര്യങ്ങളിൽ ഉറപ്പുവരുത്തി അതിന്റെ മാനദണ്ഡങ്ങൾ പാലിച്ചല്ലേ അതിന് ഒരു യാത്രയ്ക്ക് ഒരുങ്ങാൻ കഴിയുകയുള്ളൂ.
തീർച്ചയായും അത് അക്കാര്യങ്ങളിൽ വിശദീകരണം നൽകേണ്ടത് വിഴിഞ്ഞം തുറമുഖ അധി അധികൃതരാണ്. ഇതുവരെ വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് ഇക്കാര്യത്തിൽ ഒരു വിശദീകരണം ലഭ്യമായിട്ടില്ല. അത് എന്തുകൊണ്ടാണ് എന്നത് പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ്. കാരണം ഈ കപ്പൽ പുറപ്പെട്ടത് അവിടെ നിന്നാണ്. അതുകൊണ്ട് തന്നെ ആ കപ്പലിന്റെ സ്റ്റെബിലിറ്റി, കപ്പൽ ആ യാത്രയ്ക്ക് സജ്ജമായിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പൂർണ്ണമായും ഉള്ള വിവരങ്ങൾ വിഴിഞ്ഞം പോർട്ടിലാണുള്ളത്. സർക്കാരിന്റെ കൂടി ഒരു സംയുക്ത സംരംഭം എന്ന നിലയിൽ സംസ്ഥാന സർക്കാരിന് ഇക്കാര്യത്തിൽ ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ തുറമുഖ വകുപ്പും ഇതിൽ ഒരു പ്രതികരണത്തിന് തയ്യാറാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇന്ന് സംസ്ഥാന സർക്കാരിന്റെ പ്രതിനിധികളെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആ ഡി ജി ഷിപ്പിംഗിന്റെ ഒരു വാർത്താ സമ്മേളനം നടക്കുന്നത്. അതിൽ സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ എടുക്കാൻ പോകുന്ന കാര്യങ്ങളൊക്കെ വിശദീകരിക്കുകയും ചെയ്യും. ഇപ്പോൾ നമുക്കറിയാം, കോസ്റ്റ് ഗാർഡ് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ടാണ് അവിടെ ഈ മലിനീകരണം തടയുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെട്ടിരിക്കുന്നത്. നമ്മുടെ സർക്കാരിന്റെ രാജ്യത്തിന്റെ ഒരു സേനാ വിഭാഗം തന്നെ അവിടെ അക്ഷീണം പ്രയത്നിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് എം എസ് സിയുടെ അധികൃതർ അവിടെ ഇല്ല എന്നത് നമുക്കിപ്പോൾ ഉന്നയിക്കപ്പെടേണ്ട ഒരു ചോദ്യം തന്നെയാണ്. സർക്കാർ തലത്തിലാണ് ഇപ്പോൾ ഇതിന്റെ നമ്മുടെ തീരത്തുള്ള ഈ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയുള്ള വലിയ ശ്രമം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു പരിധിവരെ ആ കോസ്റ്റ് ഗാർഡിന് അത് തടഞ്ഞു നിർത്താനും കഴിഞ്ഞിട്ടുണ്ട്. ഇന്നലെ അവരുടെ വാർത്താക്കുറിപ്പിൽ അത് അവർ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാലും രാജ്യത്തെ ലോകത്തെ തന്നെ ഏറ്റവും വലിയ ഷിപ്പിംഗ് കമ്പനികളിലൊന്ന്.
ശരിയാണ്. എന്തായാലും ആ പറഞ്ഞ പോലെ പിഴവുകളുണ്ടോ, ഈ കപ്പലിന്റെ സ്റ്റെബിലിറ്റിയെ സംബന്ധിച്ച് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നൊക്കെ അതൊരു ഭാഗത്ത് നിൽക്കുന്നു. മറുഭാഗത്ത് ഇതുണ്ടാക്കിയ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ മറികടക്കാനുള്ള അല്ലെങ്കിൽ അതിന്റെ ആ ഉദ്യമത്തിന് ചെലവഴിക്കേണ്ട പണം അത് ഈ കമ്പനിയിൽ നിന്ന് കൂടി ഈടാക്കാനുള്ള നടപടികൾ, ഇൻഷുറൻസ് പരിരക്ഷയൊക്കെ അതിന് ആ നിലയ്ക്കുള്ളതാണെന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മളോട് വിദഗ്ധർ സൂചിപ്പിച്ചാണ്.
ആ അങ്ങനെ സംസാരിക്കുന്ന സമയത്ത് നമ്മൾ ഈ മലിനീകരണ പ്രശ്നം ചൂണ്ടിക്കാണിക്കുമ്പോൾ ഇതൊന്നും സർക്കാർ അറിയേണ്ടതല്ല, ഇതെല്ലാം നേരിട്ട് ഏജൻസികൾ നിർവഹിക്കേണ്ടതാണ് എന്നാണ് പറയുന്നത്.
അതെ അതെ
പക്ഷെ അത്തരത്തിലുള്ള ഒരു സാന്നിധ്യം ഉണ്ടായിട്ടില്ല. ഈ കണ്ടെയ്നറുകളുടെ പുറത്ത് തന്നെ പതിമൂന്ന് കണ്ടെയ്നറുകൾ അപകടകരമായ വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നതാണ് അല്ലെങ്കിൽ കൊണ്ടു നടക്കുന്നതാണ് എന്നുള്ളത് വ്യക്തമാക്കിയിട്ട് അത് എവിടെയൊക്കെയാണ് അടിഞ്ഞിട്ടുള്ളത്, അടിഞ്ഞിട്ടുണ്ടോ അതോ താഴെയാണോ, അത് ലീക്കുണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊന്നും വ്യക്തമായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
പല കണ്ടെയ്നറുകളും കെട്ടിവലിക്കുന്നത് മത്സ്യത്തൊഴിലാളികളുടെ അടക്കം സഹായത്തോടെയാണ്. പല കണ്ടെയ്നറുകളുടെ മുകളിലേക്ക് അവർ കയറിയിട്ടുണ്ട്. ഇതൊക്കെ അപകട സാധ്യതയുള്ളതായിരുന്നു തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളിൽ അവ്യക്തതയുണ്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട കൃത്യമായ വിശദീകരണം നൽകേണ്ടതിന്റെ ഉത്തരവാദിത്തം തുറമുഖ അധികൃതരിലും നിക്ഷിപ്തം.